എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനൂപ് അഗ്നിശർമ്മൻ ആറ്റിങ്ങൽ. ജ്യോതിഷപരമായ കാര്യങ്ങളും മാന്ത്രികപരമായ കാര്യങ്ങളും തന്ത്രപരമായ കാര്യങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യുന്ന നമ്മളുടെ ഈ ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തെപ്പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. വ്യാഴമെന്നാൽ ഗുരു. നവഗ്രഹങ്ങളിൽ അഞ്ചാമത് പറയുന്ന ഗ്രഹമാണ് ഗുരു. ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം. അപ്പം വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം നമ്മുടെ ജാതകത്തിൽ നമ്മളിൽ എങ്ങനെ സ്വാധീനിക്കുന്നു, ഏതൊക്കെ രീതിയിലാണ് വ്യാഴം നമുക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വരിക എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം സർവ ഈശ്വര കാരകനാണ് വ്യാഴം. സർവേശ്വരാണാം ദിഷണഃ അസ്തു നിത്യം സാന്നിധ്യമസ്മാൽ ദിഷണോ അനുകൂലഃ പ്രായോനുകൂല സകലാശ്ച ദേവാ തത് പ്രാതികൂലേ സ ദിനാനുകൂല. വ്യാഴം പ്രസാദിച്ചുടൻ എന്ന നേരം നിരൂപിക്ക വേണ്ടിയത് കാര്യകാരെ ഏതൽ പ്രവർത്തനത്തിനുതകിയിടുമിപ്പോൾ സർവേശ്വരന്റെ മഹനീയ സാധ്യമെന്നാണ് പറയുന്നത്. അപ്പോൾ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം എല്ലാ ഈശ്വര ചൈതന്യങ്ങളെയും സ്വീകരിച്ചിരിക്കുന്നു എന്നും ആ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലമായി നിന്നാൽ എല്ലാ ദേവന്മാരും നമുക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കാം. എന്നാൽ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം നമുക്ക് പ്രതികൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എന്ത് പറയണം? ഈശ്വരാധീനം നമുക്ക് വിപരീതമായിരിക്കും. സർവ ദേവതകളും നമുക്ക് പ്രതികൂലമായി ഭവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് പറയാം. അത് നമ്മളൊരു പ്രശ്നത്തിൽ ചിന്തിക്കുമ്പോൾ, അല്ലെ ഗോചരപ്രകാരത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതികൾ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഒരു പ്രഷ്ടാവ് ഒരു ജ്യോതിഷനെ കാണാൻ വരുമ്പോൾ ഈശ്വരാധീനം എങ്ങനെ ഇരിക്കുന്നു എന്നാണ് നമ്മൾ ആദ്യമേ ചിന്തിക്കുന്നത്. അപ്പോൾ ഈശ്വരാധീനം ചിന്തിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. അപ്പം നമുക്ക് കിട്ടുന്ന രാശിയുടെ മൂന്നാം ഭാവം, ആറാം ഭാവം, എട്ടാം ഭാവം, 12-ാം ഭാവം, ഇങ്ങനെയുള്ള ഭാവങ്ങളിൽ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം നിന്നാൽ ഈശ്വരാധീനം മറിഞ്ഞിരിക്കുന്നു. അതിനതിന്റേതായ മറ്റ് കാരണങ്ങളുണ്ടാകും.
അത് നമുക്ക് വിശദമായ രീതിയിൽ വേറെ ചിന്തിക്കേണ്ടതായിട്ട് വരും. എന്നാലും സ്വാഭാവികമായും ഈശ്വരാധീനം മറഞ്ഞ് നമുക്ക് കാണപ്പെടും. അപ്പോൾ നമുക്ക് കിട്ടിയ രാശിയുടെ 3, 6, 8, 12 ഭാവങ്ങളല്ലാതെയുള്ള ഭാവങ്ങളിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഈ പ്രായേന ഈശ്വരാധീനം അനുകൂലമാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. എന്നാൽ വിശേഷമായിട്ടും വ്യാഴത്തിന് യോഗം കൊടുക്കുന്ന സ്ഥാനങ്ങളാണ് രണ്ടാം ഭാവം, അഞ്ചാം ഭാവം, ഒൻപതാം ഭാവം, 11-ാം ഭാവം. ഇങ്ങനെയുള്ള ഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ വിശേഷമായിരിക്കുന്നു, വളരെ നന്മയുണ്ടായിരിക്കുമെന്ന് നമുക്ക് പറയാം. കാരണം വ്യാഴം യോഗത്തെ കൊടുക്കുന്ന സ്ഥാനങ്ങളാണ് ഈ പറഞ്ഞ സ്ഥാനങ്ങൾ. വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം കോടി നന്മയെ കൊടുക്കുന്ന ഗ്രഹമാണ് വ്യാഴം. 9 ഗ്രഹങ്ങളിൽ ഏറ്റവും ശുഭകരമാണ് വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം. ഇത്രയധികം പ്രാധാന്യം, ശുഭ പ്രാധാന്യം മറ്റൊരു ഗ്രഹങ്ങൾക്കും ഇല്ല. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് ശത്രുക്കളില്ല. എന്നാൽ ചന്ദ്രനോട് ശത്രുതയുള്ളവർ ഉണ്ടാകും. എന്നാൽ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തിന് മറ്റുള്ളവരോട് ശത്രുതയുണ്ട്. എന്നാൽ വ്യാഴത്തോട് ശത്രുതയുള്ള ഒരു ഗ്രഹങ്ങളുമില്ല. മനസ്സിലായോ? അത്രയധികം പ്രാധാന്യമാണ് വ്യാഴത്തിന്. അതുകൊണ്ടാണ് ദേവഗുരു ബൃഹസ്പതി. പൂയം നക്ഷത്രം ബൃഹസ്പതിയുടെ നക്ഷത്രമാണ്. കർക്കിടകം രാശി ഗുരുവിന് ഉച്ചരാശിയാണ്. കർക്കിടകം രാശിയിൽ പൂയം നക്ഷത്രത്തിലാണ് വ്യാഴം ഏറ്റവും കൂടുതൽ ഉച്ചബലത്തിൽ വരുന്നത്. അപ്പോൾ ഒരു ജാതകത്തിൽ പൂയം നക്ഷത്രത്തിൽ പിറന്ന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പൂയം നക്ഷത്രത്തിൽ നിന്നാൽ ടോപ്പ് ലെവലിലേക്ക് ആളെത്തിച്ചേരും. അറിയപ്പെടുന്ന ഒരു സന്യാസിയോ അറിയപ്പെടുന്ന ഒരു മന്ത്രവാദിയോ അറിയപ്പെടുന്ന ഒരു ആത്മീയ തത്വചിന്തകനോ ആ ആളായി തീരാൻ യോഗം കൊടുക്കും. അങ്ങനെ ഒരുപാട് നന്മ വിശേഷങ്ങളും ഗുണവിശേഷങ്ങളും വ്യാഴത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. അപ്പോൾ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്ന സ്ഥാനവും നോക്കുന്ന സ്ഥാനവും വ്യാഴം നിൽക്കുന്ന രാശിയെക്കാട്ടിലും കൂടുതൽ ഗുണം ചെയ്യും വ്യാഴം നോക്കുന്ന സ്ഥാനത്ത്. ഗുരു നിൽക്കുന്നതിനെക്കാട്ടിലും ഗുണമായിരിക്കും വ്യാഴം വീക്ഷിക്കുന്ന സ്ഥാനത്തിന് കിട്ടുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം എന്നെ തന്നെ എടുത്താൽ അനൂപ് അഗ്നിശർമ്മൻ എന്ന് പറയുന്ന ആൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഞാൻ ഈ ജ്യോതിഷ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കെന്നെ അറിയാനായിട്ട് സാധിക്കും. എന്നാൽ അനൂപ് അഗ്നിശർമ്മൻ എന്ന് പറയുന്ന ആളിനൊരു ഗുരു ഉണ്ടാകണം. ആ ഗുരുവിനെ നമുക്കറിയില്ല. അപ്പോൾ അനൂപ് അഗ്നിശർമ്മൻ എന്ന് പറയുന്ന ആൾ ഇതൊക്കെ പറയണമെങ്കിൽ കുറച്ചെങ്കിലും അറിവോ കാര്യങ്ങളോ ഈ ഉള്ളവനുണ്ടെങ്കിൽ ഈ ഉള്ളവൻ്റെ ഗുരുനാഥന് എന്തോരോ അറിവുണ്ടായിരിക്കണം. അപ്പോൾ ആ ഗുരുവിനെ നിങ്ങളാർക്കെങ്കിലും അറിയാമോ? അറിയുന്നില്ല. ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിൽ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ തൻ്റെ അറിവ് തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നു. വിദ്യാർത്ഥികൾ ആ അറിവ് സ്വീകരിച്ചുകൊണ്ട് അവർ വീണ്ടും വീണ്ടും വളർന്ന് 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 ഉന്നത നിലയിലേക്ക് പോകുന്നു. അപ്പോഴും ആ ഗുരു ആ രണ്ടാം ക്ലാസ്സിൽ അതേ സ്ഥാനത്ത് തന്നെ ഉണ്ടാവും, അല്ലേ? അപ്പം എന്ന് പറയുന്ന പോലെ ഗുരുവിൽ നിന്ന് കിട്ടുന്ന സ്ഥാനത്തിനാണ് ഗുണം കിട്ടുക, നിൽക്കുന്ന സ്ഥാനത്തല്ല. അങ്ങനെയും ഒരു ചിന്ത അതിനകത്തുണ്ടാവണം. ഗുരു അല്ല നേരിട്ട് പ്രയോഗിക്കുന്നത്, ഗുരു പ്രയോഗിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാനല്ല പ്രയോഗങ്ങൾ നടത്തിയത്. അർജുന നീ പ്രയോഗിക്കൂ എന്ന് ഭഗവാൻ പറയുകയാണ് ചെയ്തത്. അവിടെയാണ് ഗുരുവിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ ഗ്രഹങ്ങളോടുകൂടി വ്യാഴം ചേർന്നാൽ ഒരു ജാതകത്തിൽ ഏതൊക്കെ രീതിയിലുള്ള ഫലങ്ങൾ കിട്ടും എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം സൂര്യനോടുകൂടി യോഗം ചെയ്താൽ എന്താണ് ഫലം ഉണ്ടാകുക? അപ്പോൾ 12 രാശിചക്രങ്ങളിൽ ഏതെങ്കിലും ഒരു രാശിയിൽ വ്യാഴമുണ്ടാകും. അപ്പം വ്യാഴമെന്ന് പറയുന്നത് ജാതകത്തിൽ ഗു എന്ന് സൂചിപ്പിക്കും. ഇപ്പം പേനായും തെളിയുന്നില്ല, മനസ്സിലാക്കിയാൽ മതി. ഗു എന്ന് എഴുതിയേക്കുന്നതാണ് വ്യാഴം. അപ്പോൾ അത് ഏത് രാശിയിൽ നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ കൂടെ സൂര്യനെന്ന് പറയുന്ന ഗ്രഹം ഉണ്ടെങ്കിൽ, അപ്പോൾ സൂര്യനെ സൂചിപ്പിക്കുന്നതാണ് രവി എന്ന്. അപ്പോൾ രവിയുടെ ആദ്യ അക്ഷരമായ രാ എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ സൂര്യന് വ്യാഴവുമായിട്ടുള്ള യോഗമുണ്ടായി. ഇതിനെ ശിവരാജയോഗം എന്ന യോഗത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കണം. ഇതൊരു വളരെ വിശേഷപ്പെട്ട യോഗമാണ്. ഈ യോഗമുള്ള ആളുകൾ സമൂഹത്തിൽ ബഹുമാനം അർഹിക്കുന്നവരായിത്തീരും. ഇവർ ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് ചെന്നാൽ ആൾക്കാരൊന്നും എഴുന്നേറ്റ് നിൽക്കുക, അല്ലെങ്കിൽ ഒരു നമസ്തേ പറയുക, അങ്ങനെ ഒരു പ്രാമാണികമാകുന്ന ഒരു ഉയർന്ന തലത്തിലേക്ക്, ആൾക്കാർ ബഹുമാനിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പ്രാപ്തരുള്ള ആൾക്കാരാവും സൂര്യനും വ്യാഴവും തമ്മിൽ യോഗം ചെയ്ത. സമൂഹത്തിൽ നിന്നും ബഹുമാനം കിട്ടാൻ യോഗമുള്ള ആൾക്കാരാണ് സൂര്യനും വ്യാഴവും തമ്മിൽ യോഗം ചെയ്താൽ അനുഭവപ്പെടുക. ഒരു ക്ഷേത്രത്തിൽ ചെന്നാലും അവർക്കൊരു പ്രത്യേക ഒരു ബഹുമാനം ഉണ്ടാവും. ഒരു വേദിയിൽ ചെന്നാൽ അവർക്കൊരു സീറ്റ് ഉണ്ടാവും, ഒരു ഇരിപ്പിടം ഉണ്ടാകും. ഇപ്പം ഒരു വേദിയിലൊക്കെ ആണെങ്കിലും സദസ്സിലൊക്കെ കസേരയൊക്കെ ഇട്ട് ആൾക്കാരുണ്ടാവില്ലേ? ഈ യോഗം ഉണ്ടാവാം. അല്ലെങ്കിൽ ചില സ്വീകരണങ്ങൾ കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളുള്ള ആളുകൾക്ക് വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ഒരു ബന്ധമുണ്ടാവും. ഒന്നിലൊന്നിച്ചുള്ള യോഗം ഉണ്ടാവും, അല്ലെങ്കിൽ പരസ്പര നോട്ടം ഉണ്ടാവും, ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധം ഉണ്ടാവും. അല്ലെ വ്യാഴം സൂര്യൻ്റെ നക്ഷത്രത്തിൽ നിൽക്കാം, സൂര്യൻ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ നിൽക്കാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നമുക്ക് പറയേണ്ടതായിട്ട് വരും. പക്ഷേ ഇവർക്കുള്ള ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കുമെന്നറിയോ? അല്പം ഈഗോ പാർട്ടികളായിരിക്കും. അല്പം തലക്കനവും അഹങ്കാര സ്വഭാവവും ഇവരിൽ പൊതുവെ കണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട്. ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചേരും, നേതൃത്വം വഹിക്കുക, ലീഡർ പദവിയിലേക്കൊക്കെ എത്തിച്ചേരാനായിട്ട് ഇവർക്ക് യോഗമുണ്ടാവും. സർക്കാർ മേഖലയിലൊക്കെ ഇവർ വരുവാനായിട്ട് സാഹചര്യമുണ്ട്. സർക്കാർ ജോലിക്കൊക്കെ കിട്ടാനുള്ള യോഗങ്ങളിൽപ്പെടുന്ന ഒരു യോഗമാണ് വ്യാഴവും സൂര്യനും തമ്മിലുള്ള യോഗം. ഈഗോ പാർട്ടികളായിരിക്കും. ഒരല്പം തലക്കനവും അഹങ്കാരവും ഞാനെന്ന ഭാവവുമൊക്കെ ഇവർക്ക് ഉണ്ടാവും. ഇതാണ് വ്യാഴവും സൂര്യനും തമ്മിൽ ചേർന്നാൽ സാമാന്യേന ചിന്തിക്കാവുന്ന ഒരു ഫലം. അതുപോലെ തന്നെ പിതാവിനെക്കാട്ടിലും കേമനായി തീരുക, പിതാവിനെക്കാട്ടിലും ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരാൻ യോഗമുള്ള ആൾക്കാരാകും വ്യാഴവും സൂര്യനും തമ്മിൽ യോഗം ചേർന്നാലുള്ള ഫലം.
ഏറെക്കുറെ എല്ലാവർക്കും വ്യാഴത്തെ പറ്റിയുള്ള ഒരു ഐഡിയ കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഇനി നമുക്ക് വ്യാഴവും ചന്ദ്രനും തമ്മിൽ ചേർന്നാൽ എന്ത് ഫലം കിട്ടും എന്ന് നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.